ഒട്ടും കൊള്ളൂല.
ഓവറോൾ കുഴപ്പമില്ലാത്തൊരു സിനിമ.
ഒന്നാം തരം പടം.
എല്ലാം എന്തായാലും ഫാമിലിക്ക് വാച്ച് ചെയ്യാൻ പറ്റിയ നൈസ് ഒരു മൂവി.
നമ്മൾ പ്രതീക്ഷിക്കുന്ന എത്രയൊന്നുമില്ല, ഒ ടി ടിയിൽ വാച്ച് ചെയ്യുന്നതായിരിക്കും ബെറ്റർ.
ഒരിക്കലും ഞാൻ പൈസ കൊടുത്ത് തിയേറ്ററിൽ കയറാൻ പറയില്ല.
തിയേറ്റർ വാച്ചിന് പറ്റിയ പടമൊന്നുമല്ല, ഒരു ഒ ടി ടി പടമാണ് അത്.
ഉണ്ട് സിനിമ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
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 അഗസ്റ്റിന്റെ ആ, പിന്നെ റോഷന്റെ ഒക്കെ റോഷന്റെ
കുഴപ്പമില്ല.
എന്താ അങ്ങനെ ഒരു തണുപ്പ്?
വലിയ രസമായിട്ടൊന്നും തോന്നിയില്ല, സാധാ ഒരു പടം.
ആണോ?
അത്രേ ഉള്ളൂ. ആ, അത്രേ ഉള്ളൂ. അങ്ങനെയല്ല, കുഴപ്പമില്ല, ഭയങ്കര സംഭവമൊന്നുമല്ല.
ടൈം പാസ് അതാണല്ലേ?
ആ, അത്രേ ഉള്ളൂ. സമയം പോകും.
രണ്ടര മണിക്കൂർ കഴിഞ്ഞ് കിട്ടി.
ആ.
കൊള്ളൂല സിനിമ ഒട്ടും.
ഒട്ടും കൊള്ളൂല.
കുറച്ച് ലവ് സ്റ്റോറിയും കുറച്ച് കോമഡിയും അങ്ങനെ പോകുന്നൊരു പടമാണ്. ഒരു എന്താണ്, ഒരു കല്യാണമൊക്കെ കഴിഞ്ഞ് നിൽക്കുന്ന ഒരു ചെറുപ്പക്കാരൻ്റെ ലൈഫാണ് പറഞ്ഞു പോകുന്നത്. പിന്നെ പെർഫോമൻസ് അങ്ങനെ ഭയങ്കരമെന്ന് തോന്നിയത് നന്ദുവിൻ്റെ പെർഫോമൻസാണ്. ബാക്കിയുള്ളവരൊക്കെ നോർമൽ പെർഫോമൻസാണ്. പിന്നെ കുഴപ്പമില്ല, കുഴപ്പമില്ലാത്തൊരു മൂവി. പുള്ളിയുടെ ഒരു സ്ഥിരം പാറ്റേൺ ഉള്ളത് അത് തന്നെയാണ്. ഏറ്റവും എടുത്തു പറയേണ്ട പെർഫോമൻസ് ആയിട്ട് തോന്നിയത് നന്ദുവിൻ്റെയാണ്. ഓവറോൾ കുഴപ്പമില്ലാത്തൊരു സിനിമ, അങ്ങനെ ഒരു മൂവി.
വൺ ടൈം വാച്ചാണോ അതോ?
ആ, കുഴപ്പമില്ല.
സ്റ്റോ
കൊള്ളാം. അതെ.
സ്റ്റോറി
നല്ല സിനിമ, നല്ല മൂവിയായിരുന്നു.
ആണോ? ഫാമിലി ആയിട്ടൊക്കെ കാണാനായിട്ട്?
ആ, കുറേ കോമഡി ഉണ്ട്, കുറേ എല്ലാം. എന്തായാലും ഫാമിലിക്ക് വാച്ച് ചെയ്യാൻ പറ്റിയ നൈസ് ഒരു മൂവി.
റോഷന്റെ അഭിനയം?
ആ, നൈസായിരുന്നു, നൈസായിരുന്നു.
നൈസായിരുന്നു.
അതെ.
നമ്മൾ പ്രതീക്ഷിച്ച അത്രയൊന്നും തന്നെ ഒന്നും തന്നെ ഇല്ല. ഫസ്റ്റ് ഹാഫ് വളരെ മോശമായിരുന്നു, വളരെ മോശം. അതുപോലെ നല്ല ഭയങ്കര ലാഗ്. ഫസ്റ്റ് ഹാഫ് വളരെ മോശമായിരുന്നു. സെക്കൻഡ് ഹാഫ് ആകുമ്പോൾ നമുക്ക് കുറച്ചൊരു എൻകറേജ് ആവുന്ന രീതിയിൽ കുറച്ച് കോമഡിയൊക്കെ വർക്കൗട്ട് ആയിട്ടുണ്ട്. സെക്കൻഡ് ഹാഫ് കുഴപ്പമില്ല ആ ഒരു രീതിയിൽ. ക്ലൈമാക്സും വലിയ കുഴപ്പമില്ല. ആ ഫാമിലിയായിട്ട് വാച്ച് ചെയ്യാൻ പറ്റാ, കാരണം എന്താ പറയുക, ഫസ്റ്റ് ഹാഫിൽ കുറേ നമുക്ക് ഫാമിലിയായിട്ട് വാച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു തരത്തിലല്ല ഫസ്റ്റ് ഹാഫ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ഫാമിലിയായിട്ട് നല്ല നല്ല അഭിനയമൊക്കെ ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്.
നന്ദുവിൻ്റെ ഒക്കെ അഭിനയം, നന്ദു
ആ ഓ- കാരണം അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യണമല്ലോ.
അതെ,
കാരണം ഓരോരുത്തരുടെ അഭി- അഭിനയം ഓരോ സിനിമ കഴിയും തോറും അവരുടെ റോൾ അവർ നന്നായിട്ട് ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. കുഴപ്പമില്ല, നന്നായിട്ട് പോകുന്നു. പക്ഷേ സെക്കൻഡ് ഹാഫിൽ നമുക്ക് ആ ഫസ്റ്റ് ഹാഫ് പണ്ടാരം എങ്ങനെയൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു പിടുത്തമില്ല. കാരണം എന്നറിയാം, ആ ഫാമിലിയായിട്ട് കാണാൻ പറ്റുന്ന ഒരു മൂവി അല്ല.
ഒരു അല്ല, ആ
സെക്കൻഡ് ഹാഫിൽ ഒന്ന് കണ്ടോളൂ. സെക്കൻഡ് ഹാഫിൽ നമുക്ക് എക്സ്പെക്ട് ചെയ്യുന്ന രീതിയിലുള്ള കുറച്ച് കോമഡിയൊക്കെ വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
കുഴപ്പമില്ല, ഒരു ലൈവ് തരുന്നില്ല. തിയേറ്റർ വാച്ച് അല്ല, മസ്റ്റ്. നമുക്ക് ഒ ടി ടി കാണാൻ തന്നെ ആയിരിക്കും ബെറ്റർ എന്ന് തോന്നുന്നത്. എസ്പെഷ്യലി കാരണം ഫസ്റ്റ് ഹാഫിൽ ഫുൾ ടൈം എന്താ പറയുക, ആൽക്കഹോളുമായി ബന്ധപ്പെട്ടുള്ള കുറേ ആ ഒരു സീനൊക്കെ വരുന്ന ആ- ആ ഒരു ലെവലിലങ്ങ് പോവുകയാണ്.
ഓ ഓ
കാരണം കാരണം നമ്മളിപ്പോൾ ഒരു സിനിമ കാണുമ്പോൾ നമ്മുടെ സാമൂഹിക പ്രതിബദ്ധതയും കൂടെ നമുക്ക് ഉൾപ്പെടുത്തേണ്ട ഒരു സാഹചര്യം ഉണ്ടല്ലോ.
ഉം, ഉം. തീർച്ചയായിട്ടും.
അപ്പോൾ ഇത് ശ- ശരിക്കും തുടക്കം മുതൽ തന്നെ ഫസ്റ്റ് ഹാഫിൻ്റെ എൻറ്റയർ ഏരിയ ഇൻ്റർവെൽ വരെയും കംപ്ലീറ്റ് ബാറ് അത് ഇത് അങ്ങനെയുള്ള ഒരു ആറ്റിറ്റ്യൂഡിലാണ്. അത്രത്തോളം മോശമായിട്ടല്ല, ഏഹ് ഈ യൂസ്ഫുള്ളാണ്.
ഉം.
കാരണം ഈ കാലഘട്ടത്തിനെ ഡിപ്പെൻഡ് ചെയ്ത് വരുമ്പോൾ നമുക്ക് ആവശ്യമുള്ളതാണ്. പക്ഷേ അത് തന്നെയാണ് തുടക്കം മുതൽ ഇൻ്റർവ്യൂ വരെയും വരുന്നത്. ഇൻ്റർവ്യൂവിന് ശേഷമാണ് നമുക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് റിലാക്സ് ചെയ്യാൻ പറ്റുന്നത് ഇൻ്റർവ്യൂവിന് ശേഷമാണ്.
കുറച്ച് സ്റ്റോറി
അത് തന്നെയാണ് ഓവറോൾ. ഓവറോൾ പറയുകയാണെങ്കിൽ സെക്കൻഡ് ഹാഫ് ഒരു ആവറേജ്, ബാക്കി നമ്മൾ പ്രതീക്ഷിക്കുന്ന എത്രയൊന്നുമില്ല. ഒ ടി ടിയിൽ വാച്ച് ചെയ്യുന്നതായിരിക്കും ബെറ്റർ.
ആണോ?
Thank you.
ഉണ്ടായിരുന്നു ഫിലിം?
സിനിമ ഒരു ഫിലിം ഫെസ്റ്റിവലിനൊക്കെ പ- പ്രദർശിപ്പിക്കാൻ പറ്റിയ അങ്ങനത്തെ ഒരു സിനിമയാണ്.
ഉം ഉം.
ഒരുപക്ഷെ ഫിലിം ഫെസ്റ്റിവലിൽ കാണിച്ചിരുന്നെങ്കിൽ അവർ ഉത്തമ കലാസൃഷ്ടി എന്നൊക്കെ പറയുമായിരുന്നു. പക്ഷെ നമ്മൾ തിയേറ്ററിൽ നമ്മൾ പൈസ കൊടുത്ത് കാണുമ്പോൾ നമുക്ക് ഒരു തരത്തിലും ഈ സിനിമ സാറ്റിസ്ഫാക്ഷൻ തരില്ല. കാരണം ഇതിൽ പറയുന്ന സബ്ജക്റ്റൊക്കെ ഒരുപാട് സിനിമകളിൽ, മലയാള സിനിമയിൽ കഴിഞ്ഞ വർഷം തന്നെ പല സിനിമകളിൽ ഇത് പറഞ്ഞു പോയിട്ട് നഷ്ടപ്രണയം അങ്ങനെയൊക്കെയുള്ള അതൊക്കെയാണ് പറയുന്നത്.
ഉം.
പിന്നെ ആക്ടേഴ്സ് റോഷനും ആ, സെറിനും ബാക്കിയുള്ളവർ ആനന്ദ് മന്മഥൻ ഇവരെല്ലാം നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒരു പുതുമയിൽ ആ, പിന്നെ ആദ്യ പകുതി ആദ്യ പകുതി നമുക്ക് ഭയങ്കരമായിട്ട് ബോറടിപ്പിക്കും. ബോറടിപ്പിക്കുന്ന ആദ്യ പകുതിയും സെക്കൻഡ് ഹാഫ് പിന്നെയും കണ്ടുകൊണ്ടിരിക്കാം. ജിയോ ബേബി, ആനന്ദ് മന്മഥനൊക്കെ ചെറിയ ചെറിയ തമാശകളൊക്കെയാണ്, അതുകൊണ്ട് കണ്ടുകൊണ്ടിരിക്കാം. ആ, ആദ്യ പകുതി ശരിക്കും നമ്മളങ്ങ് ഉറങ്ങിപ്പോകും, അമ്മ- അങ്ങനത്തെ ഒരു ഭയങ്കരമായിട്ട് ബോറടിക്കും.
ഉം ഉം.
ആ, പിന്നെ ആകെയില്ല ഒരു ഭയങ്കരമായിട്ട് എനിക്ക് പോസിറ്റീവായിട്ട് ഫീൽ ചെയ്ത ഈ സിനിമയുടെ ഗാനരചനയും മ്യൂസിക്കും ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും ഒരാളാണ് ചെയ്തേക്കുന്നത്. നന്നാ നല്ല പാട്ടുകളും മ്യൂസിക്കും നല്ല ആ, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അത് മാത്രമേ എനിക്കൊരു പോസിറ്റീവായിട്ട് ഫീൽ ചെയ്തുള്ളൂ. ഇപ്പോൾ ഒരു പക്ഷേ ഫിലിം ഫെസ്റ്റിവലിൽ കാണിക്കുകയാണെങ്കിൽ ആ ഒരു മൂഡുള്ള സിനിമകൾ ആസ്വദിക്കുന്നവർക്ക് ഇതൊക്കെ ഇഷ്ടപ്പെടും.
നന്നായിരിക്കും. ഉം.
അല്ലാതെ നമ്മൾ കാശ് കൊടുത്ത് കയറുമ്പോൾ നമുക്ക് തീരെ ഇഷ്ടപ്പെടില്ല. ഏ കാണാൻ ഞാൻ ഒരിക്കലും റെക്കമെൻഡ് ചെയ്യാം. ഫിലിം ഫെസ്റ്റിവലിന് എല്ലാവരും വന്ന് കണ്ടോട്ടെ, അല്ലാതെ ഇത് പൈസ കൊടുത്ത് ഈ തിയേറ്ററിൽ വന്ന് ഈ സിനിമ കാണണമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. കാരണം ആദ്യ പകുതി നമുക്ക് ഭയങ്കരമായിട്ട് നമ്മളങ്ങ് ഇറിറ്റേറ്റ് ചെയ്യും. അമ്മ അങ്ങനത്തെ ഒരു ആദ്യ പകുതിയാണ്.
ഉം ഉം.
സെക്കൻഡ് ഹാഫിൽ പിന്നെ ചെറിയ തമാശകളൊക്കെ ഇങ്ങനെ ഈ ചില കഥാപാത്രങ്ങളെ കുറിച്ച്, കാരണം ജിയോ ബേബിക്ക് ഒരു കുറച്ച് മിനിറ്റുകളെ അയാൾ ആ സ്ക്രീൻ സ്പേസിൽ വരുന്നുള്ളൂ. പക്ഷേ പുള്ളി ആ പുള്ളിയുടെ ഒരു തിരുവനന്തപുരം ബേസാണ് ഈ സിനിമ കാണിച്ചത്. പുള്ളിയുടെ ഒരു തിരുവനന്തപുരം സ്ലാങ്ങിലുള്ള കുറേ തമാശകളൊക്കെ ഉണ്ട്. അതൊക്കെയാണ് ആ സിനിമയെ സെക്കൻഡ് ഹാഫിൽ പിടിച്ചിരുത്തുന്നത്. ഫസ്റ്റ് ഹാഫ് ഭയങ്കരമായിട്ട് ബോറടിക്കും നമുക്ക്. ഒരിക്കലും ഞാൻ പൈസ കൊടുത്ത് തിയേറ്ററിൽ കയറാൻ പറയില്ല.
സാറല്ലേ ആണ് സാർ, സിനിമ എങ്ങനെ ഉണ്ടായിരുന്നു?
ഒന്നാം തരം പടം
നല്ല സിനിമയാണ്. സ്റ്റോറി നല്ലതാ.
കൊള്ളാം.
അല്ല, സ്റ്റോറി ചിലർ പറയുന്നുണ്ടല്ലോ കാണാൻ അത്ര പോരാ, ഫസ്റ്റ് ഹാഫൊക്കെ ഒരു ഭയങ്കര ആ ഫസ്റ്റ് ഹാഫാണ് നല്ലത് ആണല്ലേ?
ഇല്ല, അതിൽ ഫസ്റ്റ് ഹാഫ് നല്ലതാണ്. ആ, നല്ലത്, ഗംഭീരം.
ശരി ശരി.
ജീവിക്കാൻ പറ്റുന്നുണ്ട്. റോഷൻ മാത്യുവും സെറിൻ ഷിഹാബും അവരൊക്കെ ആക്ടിങ്ങും അവരെ കെമിസ്ട്രി നമുക്ക് നല്ല രീതിയിൽ വർക്കൗട്ട് ആവുന്നുണ്ട്. സെക്കൻഡ് ഹാഫ് വൈസ് നോക്കുമ്പോൾ ഒരു തിയേറ്റർ വാച്ചിന് പറ്റിയ പടമൊന്നുമല്ല, ഒരു ഒ ടി ടി പടമാണ്. അത് ഇന്നെല്ലാം മോശമല്ലാത്ത രീതിയിൽ പടം ഡയറക്ടർ എടുത്തിട്ടുണ്ട്. ആ മുൻകാമുകൻ്റെയും പ്രണയ ജോഡികൾ ആ ഒരു വിരഹവും കാര്യങ്ങളൊക്കെ നമുക്ക് കാണുമ്പോൾ ഒരു ഫീലും കാര്യങ്ങളുണ്ട്. ഒരു നയൻറ്റി സിക്സ് ടച്ച് കൊണ്ടുവരാൻ നോക്കിയിട്ടുണ്ട്. പക്ഷേ മലയാളത്തിലായതുകൊണ്ട് നമ്മളതെല്ലാം കണ്ടതുകൊണ്ട് നമുക്ക് ആ ഒരു ഫീല് നമുക്കിതിൽ വരുന്നില്ല.
അതെ.
എന്നിരുന്നാലും മോശമൊന്നുമല്ല, നമുക്ക് ഒരു നീറ്റായിട്ട് പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. അല്ലാതെ ഭയങ്കരമായിട്ട് നമുക്ക് മോശമെന്ന് പറയാനോ വലിച്ചു കയറാനുള്ള രീതിയിലൊന്നുമില്ല. ജസ്റ്റ് ഒരു സാധാ ഒരു ടിപ്പിക്കൽ മലയാളം പടം, അത്രയേ ഉള്ളൂ.
അല്ല, എല്ലാവരും പറയുന്നു ഫസ്റ്റ് ഹാഫൊക്കെ ഭയങ്കര ബോറാണ്.
ആ ഫസ്റ്റ് ഹാഫൊക്കെ ബോറെന്ന് പറയാന്ന് വെച്ചാൽ ഫസ്റ്റ് ഹാഫിൽ ഇവർക്ക് ചെയ്യാനോ കാണിക്കാനോ ഒന്നുമില്ല. പടം ഒരു സാധാ പടമാണ്. അത് ചെറിയ ലാഗും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഫസ്റ്റ് ഹാഫ് പോണത്.
ഉം ഉം ഉം.
സെക്കൻഡ് ഹാഫിലോട്ട് വരുമ്പോഴാണ് കഥ കൊണ്ടുവരുന്നത്. ഇവർ എന്താണെന്ന് അത് ഇവർ ഒരു രാത്രി സംസാരിക്കുന്നത് ഇവരെ പ്രണയ ജോഡികളായ ഒരു സംഭവമാണ്.
ഉം ഉം.
അതിന് അവർക്ക് വേറെ കഥകളോ കാര്യങ്ങളൊന്നും കാണിക്കാനില്ല. അപ്പോൾ അതുകൊണ്ടൊരു മടുപ്പായിട്ട് ഫീൽ ചെയ്യുന്നതാണ് ഫസ്റ്റ് ഹാഫിൽ. സെക്കൻഡ് ഹാഫ് വൈസ് നോക്കുമ്പോഴത്തേക്കും നമുക്ക് ഒരു നയൻറ്റി സിക്സ് എങ്ങനെയാണോ അതേ റേഞ്ചിൽ തന്നെയാണ് മലയാളത്തിൽ എടുത്തത്. പക്ഷേ നമുക്ക് അത് കണ്ടപ്പോൾ അത്രയും ഫീലായി, ഇത് കാണുമ്പോഴത്തേക്ക് നമുക്ക് അത്രയ്ക്കൊന്നും തോന്നത്തില്ല, അത്രയേ ഉള്ളൂ.
അതെ, ആ അത്രയേ ഉള്ളൂ.
ഇതൊരു ഒ ടി ടി പടമാണ്, അത്രയേ ഉള്ളൂ. പക്ഷേ ഈ വലിച്ചു കീറുന്ന മാത്രം പറയാനുള്ള മോശം പടമൊന്നും അങ്ങനെയൊന്നുമല്ല. ജസ്റ്റ് ഒരു മലയാളത്തിലെ ഒരു കോമഡി പടം കണ്ടുപോകും, അത്രയേ ഉള്ളൂ.
ജസ്റ്റ് ഒന്ന് കണ്ടു പോവാം. ശരി.